മലയാള സിനിമയിലെ അമ്മ മുഖം കവിയൂർ പൊന്നമ്മ ഇനി ഓർമ. ആലുവ കരുമാലൂരിലെ വീട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി ഉൾപ്പെടെ സിനിമാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ കവിയൂർ പൊന്നമ്മയെ അവസാനമായി കാണാനെത്തി. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി പി രാജീവ് അന്ത്യോപചാരം അർപ്പിച്ചു.
അമ്മ കഥാപാത്രങ്ങൾ അനശ്വരമാക്കിയ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവിയൂർ പൊന്നമ്മയ്ക്ക് നാട് വിട ചൊല്ലി. പൊന്നമ്മയ്ക്ക് ഏറെ ഇഷ്ടമായിരുന്ന ആലുവ കരുമാലൂരിലെ ശ്രീപീഠം വീട്ടുവളപ്പിലായിരുന്നു അന്ത്യയാത്രയ്ക്കായി ചിതയൊരുക്കിയത്. സഹോദരനാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാര ചടങ്ങ്. 2 ദിവസം മുമ്പ് അമേരിക്കയിലേക്ക് മടങ്ങിയ മകൾക്ക് സംസ്കാര ചടങ്ങിന് എത്താനായില്ല. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച മന്ത്രി പി രാജീവ് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. കവിയൂർ പൊന്നമ്മയെ അവസാനമായി ഒരു നോക്കു കാണാൻ പൊതുദർശനം നടന്ന കളമശ്ശേരി ടൗൺ ഹാളിൽ ആയിരങ്ങൾ ഒഴുകിയെത്തി. രാവിലെ 9 മുതൽ 12 മണിവരെയായിരുന്നു പൊതുദർശനം. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, സിദ്ദിഖ്, ജോഷി, സത്യൻ അന്തിക്കാട് എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു. വിട പറഞ്ഞത് മലയാളികളുടെ അമ്മ മുഖമെന്ന സിനിമാ ലോകം.
മലയാള സിനിമയ്ക്ക് ഒരു വലിയ നഷ്ടം, പകരം വെക്കാനില്ലാത്ത ഒരു അഭിനേത്രി, പകരം വെക്കാനില്ലാത്തൊരു അമ്മയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.
കുടുംബത്തിലെ ഒരു അംഗം നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി എന്ന് വേണം മനസ്സിലാക്കാൻ.
ആയുസെത്തിയാൽ പോകണം എന്നുള്ളത് അതൊരു നിയമമാണല്ലോ. അപ്പോൾ അത് നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് എന്നിവരും ആദരാഞ്ജലികൾ അർപ്പിച്ചു. 24 chief editor R Sreekandan Nair അന്ത്യാഞ്ജലി അർപ്പിച്ചു. 24 കൊച്ചി.